അയ്യോ എന്റെ അമ്മേ.
Camera
rolling sir.
Action.
അയ്യേ, എന്താ?
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
ആൽബത്തില് നമ്മുടെ കാട്ടുമങ്കിയായിട്ടുള്ള ആ, ആദിവാസി പെൺകുട്ടി ഒരുപാട് സ്നേഹിക്കുന്ന കാട്ടുമുത്തപ്പൻ.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
ഒരുപാട് പ്രാർത്ഥിക്കുന്ന കാട്ടുമുത്തപ്പൻ, അതാണ് കഥ.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി. ഈ അടുത്ത കാലത്ത് അങ്ങനെ ഒരു കഥ വന്നിട്ടില്ല.
അത് പിന്നെ കാട്ടുമുത്തപ്പൻ പ്രത്യക്ഷപ്പെടുന്നതും അതൊക്കെ തന്നെയാണ് കഥ. എന്തായാലും കണ്ടറിയാം.
എന്തായാലും നല്ല ക്രിയേറ്റീവ് ഐഡിയ.
ഇത് പൊളിക്കും, ഇത് പൊളിക്കും, എപ്പ പൊളിച്ചെന്ന് വെച്ചാ മതി.
ഞങ്ങൾ വരുന്നുണ്ട്. പിങ്ക് പിങ്ക് പോലീസും പിങ്ക് ഡോക്ടറും ഗണസനയും പിങ്ക് ആദിവാസിയും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇത്രയും രണ്ടെണ്ണം നേരത്തെ തയ്ച്ചു വെച്ചോളി.
കാട്ടുമങ്ക.
കാട്ടുമങ്ക. പിന്നെ ഒരു കാര്യമുണ്ട് ചേച്ചി, നേരിട്ട് കാണാൻ ഈ ക്യാമറയെക്കാളും ഭംഗിയാന്ന് എല്ലാരും പറയും.
സത്യം. ആ ശ്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവിക ഭാവം എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ.
അത് ഈ ആൾക്കാർക്ക് അറിയില്ല. അപ്പൊ അവര് നേരിട്ട് കാണുന്നവരെന്നോട് കഴിഞ്ഞ ദിവസം ഒരു ഷൂട്ട് രേണു ചേച്ചി, രേണു ചേച്ചിനെ നേരിട്ട് കാണാനാ കേട്ടോ. അതല്ല ഞങ്ങൾ എന്തൊക്കെ കുറ്റം പറയും, ഇനി ഞങ്ങൾ കുറ്റം പറയത്തില്ലെന്ന്.
എന്തിനാ എനിക്ക് ഇത്രയും സൗന്ദര്യം തന്നത് ദൈവമേ? സുന്ദരിയാവുന്നതും ഒരു പ്രശ്നമാണോ ചേച്ചി?
ചേച്ചി എപ്പോഴും സന്തോഷായിട്ടിരിക്കണം, അതാണ് എന്റെയും സന്തോഷം.